ആർത്തിരമ്പുന്ന തിരമാല ശിഷ്യന്മാരും യേശുവും ഫേസ് ചെയ്യുമ്പോൾ യേശുക്രിസ്തു ആ ആർത്തിരമ്പുന്ന തിരമാലയെ ശാന്തമാക്കിയത് തന്റെ വായിലെ വചനത്താലാണ്. ആമേൻ. ഒരു നിമിഷം ശിഷ്യന്മാർ ചിന്തിച്ചു, എല്ലാം തീർന്നുപോയി. ഇന്ന് ഈ പ്രൊഫറ്റിക്കൽ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും നിങ്ങളുടെ റൂമുകളിലിരുന്ന് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ബ്രദറെ, എല്ലാം തീർന്നുപോയ അനുഭവത്തിലാണ്, നശിച്ചതിന് തുല്യമായ അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത് എന്ന് പറയുന്ന നിന്നോടുള്ള ദൈവശബ്ദം ഇതാണ്. നിന്റെ നാവിന്മേൽ ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നേ, നമ്മളുടെ ഈ ശുശ്രൂഷകളിൽ പല തവണയായി നാവിന്റെ അധികാരത്തെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലവും നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ദൈവാത്മാവെന്നെ ഏൽപ്പിച്ചത്, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ നടുവിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിനക്ക് വചനത്തെ പറയാൻ പറ്റുമെങ്കിൽ, ദൈവ വചനത്തെ നിനക്ക് കൺഫസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിശക്തമേറിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ നിനക്ക് ഈ സീസണിൽ കാണാൻ പറ്റുമെന്ന് ചിലരോട് വളരെ വ്യക്തമായി ഞാൻ ദൈവിക ആലോചന കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഈ വിടുതൽ നൽകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുന്ന ഈ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് തോന്നണ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കുകളായിരുന്നു. എന്നാൽ ദൈവം അനുവദിക്കുന്ന പക്ഷം ഇന്ന് തൊട്ട് റെഗുലറായി നമ്മൾക്ക് വീഡിയോകൾ, ശുശ്രൂഷകൾ ഈ ചാനലിലൂടെ ഉണ്ടാകും. ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ആമേൻ. ഞാൻ ഒന്നുകൂടി പറയുന്നു, ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്.
ദൈവത്തിന്റെ വചനം നിന്റെ നാവിലൂടെ പറയപ്പെട്ടാൽ അതിനും ശക്തിയുണ്ട്. ആമേൻ. ഈ ചന്ദ്രരോഗം പിടിച്ച് യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക്, തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ആ കുഞ്ഞിന്റെ പിതാവ്, ആമേൻ, ഈ മകനുമായിട്ട് കടന്നു വരുമ്പോൾ ശിഷ്യന്മാർക്ക് ആ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ പറ്റിയില്ല. ആമേൻ. ഇത് പറയുമ്പോൾ അസാധാരണമാകുന്ന ദൈവിക ഹീലിംഗ് ചില കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം ചെയ്യുകയാണ്. പ്രാർത്ഥിച്ചോ, അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ശിഷ്യന്മാർക്ക് സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. യേശുവിന്റെ അടുക്കലേക്ക് ആ വിഷയം കൊണ്ടുവരുന്ന ആ ഭാഗത്ത് യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ നോക്കി ശാസിക്കുന്ന ഒരു ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആമേൻ. അവരുടെ അവിശ്വാസത്തെ യേശു ശാസിച്ചു. എന്നിട്ട് യേശു അവരോട് പറയുന്നൊരു പദമുണ്ട്. ആ പദം വളരെ ശ്രദ്ധേയമായ പദമാണ്. വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ഇവിടെ നിന്ന് മാറി പോകുവാൻ നിങ്ങൾ കൽപ്പിച്ചാൽ അതതുപോലെ തന്നെ സംഭവിക്കും. ആമേൻ. യേശുക്രിസ്തു ആ ഉദാഹരണം ശിഷ്യന്മാരെ കാണിക്കുന്നതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, വിശ്വാസത്തോടുകൂടെ നീ ഒരു വാക്കു പറഞ്ഞാൽ ആ വാക്കിന് ശക്തി ഉണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആമേൻ. ഇന്ന് നിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന ആ വിഷയത്തെ കണ്ടുകൊണ്ട്, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ആ മല പോലെയുള്ള വിഷയത്തെ കണ്ടുകൊണ്ട് പകച്ചു നിൽക്കുവാനല്ല ദൈവം നിന്നെ കണ്ടിരിക്കുന്നത്. ആ വിഷയത്തോട് പറക, നിന്നോട് കൂടെയുള്ളത് ആരാണെന്ന്. ആമേൻ. ഹല്ലേലൂയ. നിന്നോട് കൂടെയുള്ളത് ദൈവമാണ് എന്നുള്ള ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ആമേൻ. ഹല്ലേലൂയ. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡ് ഞാൻ പറയുകയാ. ഈ എലീശക്കെതിരെ ഒരു രാജ്യവും രാജ്യത്തിന്റെ സൈന്യവും വന്നു നിൽക്കുവാനിടയായി തീർന്നു. ഒരു പ്രവാചകനെതിരെയാണ് ഒരു രാജ്യം നിൽക്കുന്നത്. ആമേൻ. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും പറയുന്നത്, നിയമം എനിക്ക് അനുകൂലമല്ല ബ്രദറെ. ആമേൻ. എനിക്കെതിരെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നാൽ അതിന്റെ നടുവിൽ നിന്നോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: ശത്രുക്കൾ മുൻപാകെ അവരുടെ നടുവിൽ നിനക്കു വേണ്ടി മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഭയപ്പെട്ടു പോകരുത്, പതറിപ്പോകരുത്, ഉറച്ചു നിൽക്കുക. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിന്റെ ദൈവത്തെ പറ്റി നീ പറയുക. അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. എനിക്ക് ഉറപ്പുണ്ട് ആ വിഷയത്തിന്റെ മേൽ. ആമേൻ. എലീശയുടെ ശിഷ്യൻ അടുക്കൽ കടന്നു വന്ന് പറവാനിടയായി തീർന്നു, പ്രവാചക, നമുക്കെതിരെ അരാം സൈന്യം മൊത്തം കടന്നു വരികയാണ്. എന്നാൽ പ്രവാചകൻ അതിന്റെ മുൻപിൽ ഭയപ്പെട്ട് നിൽക്കുകയല്ല ചെയ്തത്. പ്രവാചകൻ പ്രവാചക ശിഷ്യന്റെ കണ്ണു തുറക്കേണ്ടതിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? അവന്റെ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോൾ അരാം സൈന്യത്തിന്റെ സൈന്യത്തെക്കാൾ അവൻ അധികമായി സ്വർഗീയ സൈന്യം നിലനിൽക്കുന്ന ഒരു കാഴ്ച കാണുവാനിടയായി തീർന്നു. എന്നാ നിന്നോടുള്ള ദൂതിതാണ്, നിന്നോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. നിന്നോട് കൂടെ സഞ്ചരിക്കുന്ന, നിന്നോട് കൂടെ നിൽക്കുന്ന ദൈവമുണ്ട്, ദൈവിക ദൂതന്മാരുണ്ട്. അതുകൊണ്ട് ഇന്ന് നിന്നോടുള്ള ദൈവശബ്ദം പതറിപ്പോകരുത്. ആമേൻ. പതറിപ്പോകരുത്. വചനത്തിന് ശക്തിയുണ്ട്. വിഷയത്തിന്റെ നടുവിൽ വചനം പറക. ആമേൻ. വിഷയത്തിന്റെ നടുവിൽ ദൈവ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വിഷയത്തോട് നിന്റെ ദൈവത്തെ പറ്റി നീ പറഞ്ഞു തുടങ്ങുക. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയ ദൈവപ്രവൃത്തി നടന്നിരിക്കും. നിങ്ങൾ നോക്കുക, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഭൂമി പാഴും ശൂന്യമായിരുന്നു. ആമേൻ. ഭൂമിയുടെ മേൽ ഇരുളുണ്ടായിരുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന പദം കൺഫ്യൂഷനും കയോസും എന്ന രണ്ട് പദങ്ങളാണ്. ആമേൻ. ഈ രണ്ട് അനുഭവത്തിന്റെ നടുവിൽ കൺഫ്യൂഷനാണ്, ഒന്നും നടക്കാത്ത സ്ഥിതിയാണ്. ആമേൻ. പരിഭ്രാന്തിപ്പെടുന്ന അനുഭവമാണ്, കയോസാണ്. ദൈവം ചെയ്തത് അതിന്റെ നടുവിൽ തന്റെ വചനം പറഞ്ഞു. ഇരുണ്ടു കിടക്കുന്ന ഈ അനുഭവത്തോട് ദൈവം പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ. ആമേൻ.
ഹല്ലേലൂയ. പാഴും ശൂന്യമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവം പറവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് ഭൂമിയിൽ കാണുന്ന സകലവിധ സസ്യങ്ങളും മുളച്ചു വരട്ടെ. വാക്കിനാൽ എല്ലാം ഉള്ളതുപോലെ ഉളവായി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇന്നും നിങ്ങൾ സഞ്ചരിക്കുന്ന, നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന്റെ വാക്കിന്റെ വചനത്താൽ ഉളവായി വന്നതാണ് എന്നാണ് സാരം. Come on. ആ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ആ ദൈവം നിനക്ക് നൽകി തന്നിരിക്കുന്നത് 31,173 വാക്യങ്ങൾ അടങ്ങുന്ന ദൈവവചനമാണ്. ആ വചനത്തെ നിനക്ക് പ്രയോഗിക്കാൻ പറ്റിയ നിന്റെ മേൽ അത്ഭുതം നടന്നിരിക്കും. ഞാൻ പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി വലിയൊരു യുദ്ധത്തിലേക്ക് കടന്നു പോകുവാനിടയായിത്തീർന്നു. ആമേൻ. നമ്മുടെ സോൾജിയേഴ്സ്, നമ്മുടെ സൈനികരെ നമ്മൾ ആമേൻ അഭിനന്ദിക്കുന്നവരാണ്. അവരാണ് നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത്. ആമേൻ. അവർ ആ യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന വെപ്പൺസ് ഉണ്ട്. ആമേൻ. ശത്രു സൈന്യമായി അവർ ഫൈറ്റ് ചെയ്യുമ്പോൾ Praise the Lord, Indian government കൊടുത്തിരിക്കുന്ന വെപ്പൺ അവർ ഉപയോഗിച്ചില്ലെങ്കിൽ പരാജയം അവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ദൈവം തന്നിരിക്കുന്ന വെപ്പണാണ് ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത്. Come on. അങ്ങനെ ദൈവത്തിന്റെ വചനം നിന്റെ സാഹചര്യത്തിന്റെ മേൽ നിനക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ നടന്നിരിക്കും, നടന്നിരിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെ ആയിരിക്കും അത്. ആമേൻ. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഒരു പദം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
യെശയ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായം അതിനെ 5-ാം വാക്യം വായിക്കുന്നത്, അപ്പോൾ ഞാൻ, എനിക്കയ്യോ കഷ്ടം, ഞാൻ നശിച്ചു. ഇത് യെശയ്യാവ് പറയുന്ന പദമാണ്. ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു. എന്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് യെശയ്യാവ് ഉറക്കനെ പറഞ്ഞു. ആമേൻ. പറയുന്നത് നടക്കണമെങ്കിൽ, വചനത്തിന്റെ ശക്തി നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടണമെങ്കിൽ, എല്ലാരും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ആമേൻ. അതിനൊരു റൂട്ടുണ്ട് ദൈവം വെച്ചിരിക്കുന്ന. അവൻ ഒരു റൂട്ടിൽ കൂടെ മാത്രമേ ദൈവത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിന്റെ അധരം ശുദ്ധമായിരിക്കണം. ആമേൻ. നിന്റെ അധരത്തിന്റെ മേൽ ദൈവഹിതമില്ലാത്തതൊന്നും വന്നു പോകരുത്. പറയേണ്ടവൻ പറഞ്ഞു കഴിഞ്ഞാലേ ദൈവപ്രവൃത്തി നടക്കുകയുള്ളൂ. ആമേൻ. ചെയ്യേണ്ടവൻ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ. നാളെ ട്രാഫിക് പോലീസിന്റെ റോൾ എടുത്തുകൊണ്ട് ഞാൻ ഹൈവേയിൽ നിന്നുകൊണ്ട് പ്രൈസ് the Lord വണ്ടികൾ തടഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. അത് ചെയ്യേണ്ടവൻ ചെയ്യണം, അതിനധികാരമുള്ളവൻ ചെയ്യണം. അപ്പോൾ എങ്ങനെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? എങ്ങനെ നിങ്ങളുടെ അധരത്തിന്റെ ശക്തി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും? സിമ്പിളാ. ദൈവമായിട്ടുള്ള കണക്ഷനിലേക്ക് നീ കടന്നു വരിക. നിങ്ങൾ പറയുന്നത് ആത്മമണ്ഡലത്തിലാണ് അതിന്റെ എഫക്റ്റ് കടന്നു വരുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു ദൈവത്തിന്റെ കൽപ്പനകളിൽ നടക്കുന്ന ഒരു വ്യക്തി, അവൻ പറഞ്ഞാൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടിരിക്കും. അവന്റെ നാവിന്റെ മേൽ അധികാരമുണ്ട്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു, ചന്ദ്രരോഗിയായ വ്യക്തി ശിഷ്യന്മാരുടെ അടുക്കൽ കടന്നു വന്നു, ഒന്നും നടന്നില്ല. എന്നാൽ ഇതേ ശിഷ്യന്മാർ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഒരു മുടന്തന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന പത്രോസ് പറയുന്ന, വെള്ളിയും പൊന്നും ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, അത് യേശുവിന്റെ നാമമാണ് പറഞ്ഞു. എന്നിട്ട് അവന്റെ കൈക്ക് പിടിച്ചു എഴുന്നേൽപ്പിച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ സമയത്ത്, ആ നിമിഷത്തിൽ തന്നെ അവന്റെ മേൽ അത്ഭുതം സംഭവിച്ചു.
ആമേൻ. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശിഷ്യന്മാർ, ദൈവിക കൽപ്പനകളിൽ നടന്ന ശിഷ്യന്മാർ, ദൈവമായി വ്യക്തമായി റിലേഷൻ കാത്തു സൂക്ഷിച്ച ശിഷ്യന്മാർ, അവർ നടക്കുമ്പോൾ, അവർ പറയുമ്പോൾ ദൈവിക അധികാരം വെളിപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങളോട് പറവാനുള്ളത്, ആമേൻ, നിങ്ങൾ ഇതുവരെ ദൈവമായിട്ടൊരു ബന്ധത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ, റിയൽ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ, ഇന്ന് ദൈവത്തോടൊരു വാക്ക് പറഞ്ഞാട്ടെ, യേശുവേ, ഞാൻ അങ്ങിലേക്ക് മടങ്ങി വരികയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നീ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വന്നാൽ നിന്റെ വിഷയങ്ങൾ നിനക്കൊരു വിഷയമല്ലാതിരിക്കും. നിനക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും. ഏത് സാഹചര്യത്തിൽ കൂടി നീ കടന്നു പോയാലും, തീയിൽ കൂടി നീ കടന്നു പോയാലും, നദിയിൽ കൂടി നീ കടന്നു പോയാലും, അഗ്നിജ്വാലയിൽ കൂടി നീ കടന്നു പോയാലും, അതിന്റെ നടുവിൽ നിന്നോട് കൂടെ നിൽക്കുന്ന ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ആമേൻ. എനിക്കറിയാം ഇന്നത്തെ ഒരു ചലഞ്ചിങ് മെസ്സേജാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു മോട്ടിവേഷണൽ സ്പീക്കായിട്ട് എടുക്കാതെ ഇത് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. ഈ ദൈവശബ്ദത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റിമറിക്കാൻ പറ്റും. യെശയ്യാവ് ദൈവിക ദർശനം കണ്ടപ്പോൾ അവൻ അവനെ തന്നെ മനസ്സിലായി. 6-ാം അധ്യായത്തിന് മുൻപ് ചെയ്ത ശുശ്രൂഷ പോലെയല്ല 6-ാം അധ്യായത്തിന് ശേഷം യെശയ്യാവിൽ കൂടി നടന്ന ദൈവപ്രവൃത്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ. അങ്ങനെ ഒരു മടങ്ങി വരവിന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ റെഡിയാക്കി കൊടുക്കുമെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മുൻപും ഒരു ശേഷവും ഉണ്ടാകും. ഇനി തൊട്ടുള്ള നിന്റെ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന സീസണായി തീരും. നീ പറയുന്നത് നടക്കും. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കും. എന്തു പറയുന്നു അതിന്റെ ഫലം നിങ്ങൾ കാണുമെന്നാണ് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ നാവിന്റെ അധികാരം ഇന്നു തൊട്ട് നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുക. വെളിപ്പെട്ട് നിൽക്കുന്ന രോഗത്തോട് പറയുക, എനിക്കൊരു ദൈവമുണ്ട്, അവന്റെ അടിപ്പിണറുകൾ എനിക്ക് സൗഖ്യം വന്നു എന്നാണ് വചനം പറയുന്നത്. ആ വചനത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടിനോട് പറയുക, എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം തീർത്തു തരും.
വചനം പറഞ്ഞാൽ വചനത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ ഒരു ശക്തമേറിയ ദൈവ പ്രവൃത്തി ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരട്ടെ. വചനത്തിന്റെ അധികാരം ഇവർ കാണട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ദുരാത്മ മണ്ഡലങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുത ദൈവ പ്രവൃത്തിയെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അത് അതുപോലെ തന്നെ സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയം പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രീശല, എന്നെ നേരിൽ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെ ഇവിടെ ഉണ്ടാകുന്നതായിരിക്കും. അത്ഭുതങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പ്രീശ ലോർഡ് കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.